സുഹൈലാണ്. ഇന്ന് നമ്മളെ നാട്ടിലെ ഒരു ക്ലബിന്റെ പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ കുറച്ച് ബിരിയാണി വെക്കാൻ വേണ്ടി വന്നിട്ട് കോയുണ്ട്, സർഫിലുണ്ട്. നമ്മളെ നാട്ടിലെ പാറപ്പുറം എന്ന സ്ഥലത്ത് ക്ലബിന്റെ പേര് ന്യൂ ചലഞ്ചേഴ്സ് ക്ലബ്ബ് പാറപ്പുറം. ഏകദേശം ഇപ്പം എത്ര വർഷമായിടാ?
മൂന്നാമത്തെ
മൂന്നാമത്തെ വർഷമാണ് കേട്ടോ. ക്ലബിന്റെ സെക്രട്ടറി.
സെക്രട്ടറി.
അവിടെ എത്ര ആൾ പരിപാടിയാ?
ഇവിടെ 300, 350.
300 350 ഒക്കെ ഉണ്ട്. ഞങ്ങൾ ചോറ് വെക്കുന്നുണ്ട്. അപ്പോൾ എത്ര ആളെന്ന് ഞങ്ങൾ ആ സമയത്ത് ചിലപ്പോൾ 400-ഒക്കെ ആവും. അപ്പോൾ നമ്മൾ ബിരിയാണിയാണ്, നമ്മൾ ലഗോണിൻ്റെ ബിരിയാണി, സ്പെഷ്യൽ ബിരിയാണിയാണ്. അപ്പോൾ ഉള്ളിട്ട് തക്കാളിട്ട് ചപ്പിട്ട് പൊതിനിട്ട് കോയ തൈര് പിടിച്ചു സർവിളിച്ചിട്ട് നോക്കിക്കാൻ ഇഞ്ചി വെളുത്ത് പിടിച്ചു മറ്റേ പൊന്നാണമെന്നൊരാർക്ക് സാധാരണ ബിരിയാണി മസാല കൂട്ടുന്ന മാതിരി തന്നെ അതിന് പ്രത്യേകിച്ചൊന്നുമില്ല. സാധനങ്ങളൊക്കെ ഇഞ്ചിതാ ഇട്ട് വെളുത്തുള്ളിട്ട് പച്ചമുളകിട്ട് കോയത് അപ്പുറത്ത് ഉണ്ടാക്കണേ, തൈര് പൊട്ടിച്ചിന് സർഫിലെ മുളമ്പടും കൊടുത്തു. ബിരിയാണി മസാല നമ്മൾ ഉണ്ടാക്കി കൊടുത്തോട്ടാ. പിന്നെ പ്രസിഡന്റ് നിൽക്കണോക്കാം, ഇപ്പളാ വരുന്നത് അവന്. ആ സെക്രട്ടറി മാത്രമുള്ളൂ ഇത്ര നേരം. മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കൊട്ടക്കയിൽ തരിക്കാണ്. നല്ലോണം മിക്സ്. അങ്ങനെ ഒരൊറ്റ മസാലയാണ് കൂട്ടിയിട്ടുണ്ട്. രണ്ട് ചെമ്പൊക്കെ നമ്മൾ ഇതെടുക്കട്ടോ. ഇത് സൺഡർ മറ്റേ ചെമ്പുക്കും ഇത് സൺഡർ ഈ ചെമ്പുക്കും. അപ്പോൾ കോയ ആ ചെമ്പുക്കുള്ള മസാല കൂട്ടിയ ചെമ്പെന്ന് നമ്മൾ ഇതിലേക്ക് മാറ്റിട്ടോ. എല്ലാം ഒരേ മസാല ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒറ്റ ചെമ്പിൽ മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ മസാല നമ്മൾ അയക്ക് മാറ്റി. ഇനി ഇതിലേക്കുള്ള സൺഫ്ലവർ ഓയിൽ നമ്മൾ ഇതിൽ തന്നെ അടിച്ചാണ്. അതിക്കുള്ള സൺഫ്ലവർ ഓയിൽ ആയിക്കൂട്ടോ. ഇതൊരു മുപ്പിലാന്തക്കുള്ള മസാലയാണ്, അതൊരു മുപ്പിലാന്തക്കുള്ള മസാല കേട്ടോ. ഇറച്ചിട്ടാ
അങ്ങോട്ട്.
എല്ലാം മറിച്ച് മിക്സ് ചെയ്യട്ടോ.
ഇതാ നിക്കണ്.
ഏത് ഇൻഡസ്ട്രി വർക്ക് എടുക്കണ ആളാ നമ്മളെ കടൻ്റെ പണിയൊക്കെ എടുത്ത് കട ഇടാനും കട പൊളിച്ചാനൊക്കെ വന്നിട്ടുണ്ടേന് കേട്ടാ. അപ്പോൾ ഇത് കണ്ടില്ലേ മോനെ, കണ്ടില്ലേ? മേലെ കുറച്ച് മുളമ്പൊടി ഇതിട്ടാ. എന്തിനാന്ന് ചോദിച്ചാൽ ഈ ചോറ് ഒരു ഗോൾഡ് കളറാവും, മറ്റേ പക്ക മഞ്ഞ കളറായിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിന് മേലെ സൺഫ്ലവർ ഒഴിച്ച് മേലെ എന്ത് ചെയ്യുന്നത് മുളമ്പൊടി വെക്കുന്നുണ്ട് കേട്ടോ. കേട്ടാ ഏലക്കായ്, ഏലക്കായ, മുളക്, ഉള്ളി, ഇഞ്ചി. ഓക്കെ.
അരിയും ചൂടാണ്, വെള്ളവും ചൂടാണ്, വെയിലും ചൂടാണ്, അടുപ്പും ചൂടാണ് മക്കളെ.
ഒന്നല്ലല്ലോ അല്ലേ?
ചൂടിൻ്റെ പൂരട്ട മക്കളെ.
ഇത്രയും പാറ.
ഇളക്കി എന്തൊക്കെ ഗ്ലാസ് ഒക്കെ
എന്നല്ല. ആ അതന്നെ.
സംഭവമാണ്. വെയിലിൽ ചൂടുകൊണ്ട് വെച്ചാണ് അല്ലേ?
കാഴ്ച കുറവുകൊണ്ടാണ്.
ആ വെല്ല ചൂടുകൊണ്ട്, അതായത് കണ്ണിന്റെ പ്രൊട്ടക്ഷൻ.
കണ്ണിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്
ഓപ്ഷൻ.
കണ്ണിന്റെ ഓട്ടത്തില്ല.
20 റുപ്യ.
അല്ല, നമ്മൾ അതിൽ കുത്തി വിടുന്നു, അതിൽ കുത്തി. നമ്മൾ ദമ്പിട്ട് കൊണ്ടിരിക്കട്ടെ. നേരെ ക്ലബിന് സെക്രട്ടറി അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ വേണ്ടാത്ത എന്താ വേണ്ടാത്ത. സമയം 3 മണി ആയിക്കണ്. എന്താ അപ്പോൾ കച്ചമ്പർ ഇട്ടാൻ വേണ്ടി പോകണം. ചെമ്പ് നമ്മൾ മൂടി കല്ലൊക്കെ പോയാ ചെറുപ്പില്ലേ കല്ലൊക്കെ. അത്ര നേരം ദമ്മ് പൊട്ടുന്ന ഒരിക്കലും വരാൻ പറ്റില്ല. ഇത് ദമ്മ് ഇട്ട് പോകാൻ പറ്റില്ല, ദമ്മിൻ്റെ ഒപ്പം നിൽക്കണം. അങ്ങനെ കുറേ സമയത്തിന് ശേഷം നമ്മൾ ഫസ്റ്റത്തെ ചെമ്പിൻ്റെ ദമ്മ് പൊട്ടിക്കണ്ട. നല്ല ചൂടാണ്. ഈ ചൂടും ഈ കുപ്പായത്തിൻ്റെ ചൂടും വെയിലിൻ്റെ ചൂടും മനയെ വളരെയധികം ചൂട്. അത് ദമ്മ് പൊട്ടിയില്ല, അത് പൊട്ടിക്കണം. കുറച്ച് സമയം ചൂടിൻ്റെ പൂരങ്ങളാണ്. രണ്ടാമത്തെ ചെമ്പ് ദമ്മ് പൊട്ടിക്കണേ. ഇവിടെ നിൽക്കാൻ പറ്റിയ രോമം കരിഞ്ഞു മണക്കുന്നുണ്ട് മക്കളെ, രോമം കരിഞ്ഞു മണക്കുന്നുണ്ട്. അമ്മാരി ചൂടാണ്. സറഫിലിത് അങ്ങനെ നടക്കുന്നത്, ഒരു ചൂടില്ലാത്ത മനുഷ്യൻ. ഞാൻ ചുട്ടിട്ടെടുത്ത് പോന്ന് രോമങ്ങളൊക്കെ കരിഞ്ഞ് മണക്കുന്നുണ്ട്. അവനതാ പറ്റിങ്ങളെ ഒരു ചൂടില്ലാത്ത മനുഷ്യൻ ഞങ്ങ. അയാള് എന്താണ് എയർ ഓർഡറാ. എയറുകൾ രണ്ട് ദമ്മിൽ നല്ല സൂപ്പറായിട്ട് പൊട്ടി കേട്ടാ. ക്ലബിന്റെ സെക്രട്ടറി പ്രസിഡന്റ് അതാ തിരിഞ്ഞു കളിച്ചേ. പ്രസിഡന്റ് ചിരട്ടക്ക് പോയിട്ട് 12-ക്ക് ചിരട്ടക്ക് പോയിട്ട് 1:30-ക്കാണ് ചിരട്ട തരുന്നത്.
പ്രസിഡന്റ് തീരെ ഗ്യാസും കുറ്റിക്ക് പോയിട്ട് നാലട്ടം പോയിക്കണം. ഗ്യാസും കുറ്റി എടുത്തോണ്ട്.
രണ്ടാമതും പൊട്ടിക്കടാ, രണ്ടാമതും പൊട്ടിക്കണം. ഏകദേശം 400 കണ്ടെയ്നർ കിട്ടും. അതിൽ 335 കണ്ടെയ്നർ 2 പീസ് വെച്ചാൽ അവിടെ കണ്ടെയ്നർ ചെയ്യുക. സെക്രട്ടറി അതാണ് ക്ലബിൻ്റെ സെക്രട്ടറി. രാവിലെ മുതൽ തുടങ്ങിയ പരിപാടി അനൂപ്. അവിടെ മുതൽ ഇതുവരെ സീറ്റ് ടേബിൾ ഇവിടെ ടേബിൾ. ഇവിടെ പ്രത്യേകം എന്താ വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ ചോറ് കണ്ടെയ്നറാക്കി വെക്കണം. വേസ്റ്റ് ആവുകയും ചെയ്യൂല, എന്നാൽ എല്ലാവർക്കും എത്തുകയും ചെയ്യും.
160 ചോറായി. 40 ചോറും കൂടെ കിട്ടി കഴിഞ്ഞാൽ 200ആവും. ഞാൻ പറഞ്ഞ മാർക്കാവും. നോക്കാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് പോവുള്ളൂ. ഓക്കെ, സാധനം കെട്ടിക്കോട്ടോ. 206 ചോറ് ആ 25 കിലോ എന്നിട്ടാ. ഓക്കെ,
മസാല വാങ്ങില്ല.
ഇതിന് 144 2 പീസ് ഉണ്ടാവും. ബാക്കിയൊക്കെ റൈസ് ആയിക്കാരം. 60 പീസ് ഇറച്ചിയില്ലാത്ത ചോറേക്കാരം.
ബിരിയാണി എങ്ങനെയുണ്ട്?
സൂപ്പർ.
അയ്യോ, എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറല്ല? ബിരിയാണിയോ?
കിടിലൻ.
കിടിലല്ലേ?
ഞങ്ങൾ സംസാരിക്കുമ്പോ
എങ്ങനെയുണ്ട് ഫുഡൊക്കെ? എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
ഫുഡ് പൊളിയല്ലേ?
ഫുഡൊക്കെ സൂപ്പറായിരുന്നു.
എങ്ങനെയുണ്ട്?
നല്ല ബിരിയാണി ആയിരുന്നു.
സൂപ്പർ തന്നെ? സൂപ്പറല്ല?
പരിപാടിയൊക്കെ നല്ല ഗംഭീരമായിരുന്നു.
കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.